പഞ്ചായത്ത് പൊതുപണം അപഹരിച്ച താൽക്കാലിക ജീവനക്കാരി TP. ഷാലിയെ പിരിച്ചുവിടുക, അവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുക എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കവാടം ഉപരോധിച്ചു. 18 ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി 10 മാസം കഴിഞ്ഞിട്ടും കുറ്റക്കാർക്കെതിരെ ഒരു നടപടി പോലും സ്വീകരിച്ചിരുന്നില്ല. ജില്ലാ കളക്ടർ നടത്തിയ അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളതെന്ന് തെളിഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയോട് നടപടിയെടുക്കാനും സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ വീണ്ടും ആരോപണം നേരിടുന്ന TP. ഷാലിയെ തിരിച്ചെടുക്കാനുള്ള ശ്രമം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. സമരത്തിന് ടിറ്റോ ആന്റണി, മണ്ഡലം പ്രസിഡന്റ് എ.പി. ലാലു, കെ.സി. അംബ്രോസ് തുടങ്ങിയവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇവിടെ ഒരു ഓവർസിയറും ഒരു അക്കൗണ്ടന്റും ഉണ്ട്. വർഷങ്ങളായി അവരിവിടെ ജോലി ചെയ്യുന്നു. പക്ഷെ അവർ നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയത് കഴിഞ്ഞ UDF ഭരണസമിതി അധികാരത്തിലുണ്ടായിരുന്നപ്പോഴാണ്. ഇവര് ഈ രണ്ടുപേരും കൂടി ഇല്ലാത്ത വർക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു മാറ്റിയിട്ടുള്ളത് 18 ലക്ഷം രൂപയാണ്. ഇത് സാധാരണക്കാരുടെ നികുതിപ്പണമാണ്. ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കുന്ന പൊതുപണമാണ്. ഈ പണം ഇവിടെ 13 വർക്കുകൾ ചെയ്തതായി കാണിക്കുന്നുണ്ട്. ഇതില് ഒന്ന് രണ്ട് വർക്കുകൾ ഞാനിവിടെ വായിക്കാം. AKG link road 14-ാം വാർഡിൽ നടന്നത് ശരിക്കും 1,71,913 രൂപയാണ് ആ വർക്കിന്റെ അടങ്കൽ തുക. പക്ഷേ അതിന് ചെലവാക്കിയതായി, കാരണം പൈസ കൊടുത്തതായി കാണിക്കുന്നത് 5,59,710 രൂപയാണ്. ഇതില് 3 ലക്ഷം രൂപയോളം, അതായത് ഏകദേശം 3,87,797 രൂപയോളം, ഏകദേശം 4 ലക്ഷം രൂപയോളം ഈ ഓവർസിയറും ഈ അക്കൗണ്ടന്റും അടിച്ചു മാറ്റിയിട്ടുള്ളതാണ്. ഇങ്ങനെ 13 വർക്കുകൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം നടന്നിട്ടുള്ളത് 15-ാം വാർഡിൽ എലോയ് ക്ലിനിക്കിന് സമീപമുള്ള നടപ്പാത നിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ തുക 1,80,000 രൂപയാണ്. നമ്മളിപ്പോ അവിടെ പോയി പരിശോധിച്ചാൽ അങ്ങനെ ഒരു നടപ്പാത അവിടെ എങ്ങും പണിതിട്ടില്ല. ഇല്ലാത്ത നടപ്പാത പണിതു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും പൈസ ഈ ഓവർസിയറും ഈ അക്കൗണ്ടന്റും കൂടി അടിച്ചു മാറ്റിയത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ വിശാഖ് അശ്വിൻ, നിതിൻ ബാബു, നിവിൻ കുഞ്ഞയ്പ്, വിഷ്ണു പള്ളത്ത്, സി.വി. മഹേഷ്, അഖിൽ പീറ്റർ, ആന്റണി ജീസ്, കോൺഗ്രസ് നേതാക്കന്മാരായ ഇ.ടി. ചാമ്പച്ചൻ, കെ.കെ. സുമേഷ്, പി.ടി. റെന്നി, പി.എം. രഞ്ജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഷിൽഡ റെബേരോ, പ്രീതി ഉണ്ണികൃഷ്ണൻ, ആശ ടോണി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.